ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹോസിയായുടെ പുസ്തകം ആമുഖം. ബി സി എട്ടാം ശതകത്തിന്റെ ഉത്തരാർദ്ധത്തിൽ വടക്കൻ രാജ്യമായ ഇസ്രായേലിൽ ജെറോബോവാമിന്റെ അന്തിമ നാളുകളിലാണ് ഹോസിയ പ്രവാചക ദൗത്യം ആരംഭിച്ചത്. ഇസ്രായേലിന്റെ തിരോധാനത്തിൽ കലാശിച്ച സിറോ എഫ്രായിം യുദ്ധത്തിനിടയിൽ പ്രവാചകൻ രംഗം വിട്ടിരിക്കണം. പ്രധാനമായും ഇസ്രായേലിനെ, എഫ്രായിം ഉദ്ദേശിച്ചാണ് പ്രവചനങ്ങളെങ്കിലും ചിലപ്പോഴൊക്കെ യൂദായും പരാ പരാമർശ വിഷയമാകുന്നുണ്ട്. പതിനാല് അധ്യായങ്ങളുള്ള ഹോസിയായുടെ പുസ്തകത്തിന്റെ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങളിൽ സ്വന്തം വിവാഹ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ ചിത്രീകരിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് പ്രവാചകൻ. ഇസ്രായേലിന്റെ അവിശ്വസ്തതയും പാതകങ്ങളും എടുത്തുകാട്ടി അവർക്കെതിരെ വിധി പ്രസ്താവിക്കുകയാണ് അടുത്ത പത്ത് അധ്യായങ്ങളിൽ. പശ്ചാത്തപിക്കാനുള്ള ആഹ്വാനവും രക്ഷയുടെ വാഗ്ദാനവുമാണ് അവസാന അധ്യായത്തിൽ. ജനത്തിന്റെ അവിശ്വസ്തതയും അകൃത്യങ്ങളും മറന്ന് അവരെ തന്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ദൈവത്തിന്റെ അനന്തമായ കാരുണ്യത്തിന്റെ പ്രഘോഷണമാണ് ഹോസിയായുടെ പുസ്തകം.